ക്ലാസിക് പടമാണ് ഇരട്ട. ഇരട്ടയെ പറ്റി അത്ര വലിയ അപ്രീഷിയേഷൻ കിട്ടിയപ്പോ എന്താ തോന്നുന്നത്?
ഏ
ഒരു അണ്ടർ റേറ്റഡ് ക്ലാസിക് പടമാണ് ഇരട്ട.
അൺറേറ്റഡ് എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ചാൽ സിനിമ ഒ ടി ടിയിൽ വന്നു കഴിഞ്ഞപ്പം നെറ്റ്ഫ്ലിക്സിൽ പത്തൊമ്പത് രാജ്യങ്ങളിൽ, അതായത് ഒരു മാസത്തോളം ടോപ്പ് ടെൻ ലിസ്റ്റിലുണ്ടായിരുന്നു, ടെൻ ലിസ്റ്റിലുണ്ടായിരുന്നു പടം പല രാജ്യങ്ങളിൽ. അപ്പോൾ അതൊരിക്കലും അണ്ടർ റേറ്റഡ് എന്നല്ല, എല്ലാവരും കണ്ടു. പിന്നെ പിന്നെ ആ ഒ ടി ടിയിൽ വന്ന സമയത്ത് പുറത്തുനിന്നുള്ള പുറത്തുനിന്നുള്ള ഇൻഡസ്ട്രിയിൽ നിന്നൊക്കെ തന്നെ ഒരുപാട് പേര് വിളിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ചേട്ടാ, രണ്ട് ക്യാരക്ടേഴ്സിനെ പറ്റി കമൽ സാർ എടുത്തു പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതേ സമയത്തൊക്കെ എന്താ ഫീൽ ചെയ്തത്? I mean അദ്ദേഹത്തിന്റെ ആ ഒരു പഴയ റോൾസ് ഒക്കെ വെച്ച് കമ്പയർ ചെയ്താ പറഞ്ഞു തന്നെ.
ചങ്കിടിക്കായിരുന്നു. അല്ല, പെട്ട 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 ഇത് എന്ത്, ഇത് ആരുടെ മുന്നിൽ വെച്ചാ മണി സാറ് അത്രയും വലിയൊരു ഫംഗ്ഷനിൽ ഞാൻ തന്നെ ഒരു സൈഡായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പം അത് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, നിങ്ങൾക്ക് എന്ത് കാണുമ്പോൾ തോന്നുന്നത് എന്താണോ അതുപോലെ തന്നെ അത് ഭയങ്കര, ഞാൻ ഭയങ്കര ഹാപ്പി ആയി പോയി.
അതെ ചേട്ടനെ പൊതുവെ എല്ലായിടത്തും ഹാപ്പി ആയിട്ട് കാണുന്നത്, പക്ഷെ ഇത്ര എക്സ്ട്രീംലി കണ്ണൊക്കെ എറിഞ്ഞ് അത്ര ഹാപ്പി ആയിട്ട് ആദ്യമായിട്ട് നമ്മളിങ്ങനെ കാണുന്നത്. ഇവൻ ഭയങ്കര ഒരു ഓസ്കാർ കിട്ടിയ ഒരു ഫീലായിരുന്നു തോന്നുന്നു. നമുക്ക് തന്നെ ഭയങ്കര സന്തോഷമായി.
അല്ല, എനിക്ക് ഇതിന്റെ മേലേക്കൊന്നും കിട്ടാനില്ല ഇനി. അത് അത്രയും സന്തോഷമുള്ളൊരു കമന്റാണ്. കാരണം അത് ആരാ പറഞ്ഞെന്നുള്ളതാണല്ലോ. നമ്മളിപ്പോ ഒരു സിനിമയുടെ അഭിപ്രായം പറയുന്നതും അല്ലെങ്കിൽ റിവ്യൂ പറയുന്നതും സിനിമയെക്കുറിച്ച് ഒപ്പീനിയൻ പറയുന്നതും ആര് പറയുന്നു എന്നുള്ളതിൻ്റെ ഒരു ഒരു വലിയ കാര്യമുണ്ട്. ചുമ്മാ പോയിട്ട് ഒരാ ഒരുത്തനിരുന്ന് പറഞ്ഞത് കൊണ്ട് അത് റിവ്യൂ ആവുന്നില്ല.
അതെ
അത് അവരുടെ ശൈലി ഇഷ്ടപ്പെടുന്നുണ്ട്, ചിലപ്പോൾ പലർക്കും ഇഷ്ടപ്പെടുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ ഇത് സിനിമ എന്താന്ന് നാല് വയസ്സ് മുതൽ വന്ന് സിനിമ പഠിച്ച് ഒരു നടൻ്റെ എക്സ്ട്രീം എവിടം വരെ പോകാന്നുള്ളത് കാണിച്ച്, അതിനുശേഷം വ്യത്യസ്തങ്ങളായ സ്ക്രിപ്റ്റുകൾ എഴുതി, അതിനുശേഷം സിനിമ ഡയറക്റ്റ് ചെയ്തു. ആ ഡയറക്ഷൻ പടങ്ങളൊക്കെ ഇപ്പോഴും ഔട്ട്സ്റ്റാൻഡിങ് ആണ്.
അതെ
അത്രയും വലിയൊരു മനുഷ്യൻ ആ ഒരു കാര്യം പറയാന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്തൊരു കാര്യം ശരിയായി എന്നറിയുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കര, ആര് പറയുന്നു എന്നുള്ളത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
അതെ സത്യം. ചേട്ടൻ ഇനി വരുന്ന തമിഴ് പടങ്ങൾ ഏതൊക്കെ? തഗ് ലൈഫ് കഴിഞ്ഞിട്ട് ഇനി എന്തെങ്കിലും പടങ്ങളൊക്കെ?
ഞാൻ കൂടുതലും തമിഴ് സിനിമകളാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ പടങ്ങൾ ഇപ്പോൾ അവിടുത്തെ വലിയ സിനിമകളൊക്കെ തന്നെ സംസാരങ്ങളുണ്ട്.
ഉം.
അപ്പം അതൊന്നും പറയാറില്ല, കാരണം ഞാൻ കമ്മിറ്റ് ചെയ്തതിന് ശേഷം പറയാമെന്ന് വെച്ചു.
അതെ ചേട്ടാ, തമിഴല്ലാണ്ട് പുറത്തേതെങ്കിലും ലാംഗ്വേജിൽ നിന്ന് അങ്ങനെ വിളി വന്നിരുന്നോ? അങ്ങനെ എന്തെങ്കിലും, I mean ഇപ്പം തെലുങ്ക് അങ്ങനെ എന്തെങ്കിലും ലാംഗ്വേജിൽ നിന്നൊക്കെ?
ആ തെലുങ്ക് അറിയാത്ത തെലുങ്ക് ഹിന്ദിയും തൽക്കാലം ഒന്ന് ചവിട്ടി പിടിച്ചിരിക്കുക. വെബ് സീരീസൊക്കെ വരുന്നുണ്ട്, പടങ്ങളും വരുന്നുണ്ട്. പക്ഷേ നമുക്ക് ആ ഭാഷ അങ്ങോട്ട് കിട്ടാനില്ല, അങ്ങോട്ട് കുറച്ച് കഴിയട്ടെന്ന് വെച്ചു. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് തമിഴ് സിനിമ തന്നെയാണ് ജോയിച്ചേട്ടാ. ഇപ്പം മലയാളം മലയാളത്തിൽ നിന്ന് ജോയിച്ചേട്ടൻ നമുക്ക് നഷ്ടപ്പെട്ടോ?
അല്ല, ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് സിനിമയാണ്. അപ്പോൾ നല്ല സിനിമ എവിടെ നിന്ന് വന്നാലും അവിടെ കയറി പോയി ചെയ്യാന്നുള്ളതാണ്. നല്ല ഡയറക്ടേഴ്സ്, നല്ല പ്രോജക്ട്സ്, അതിനിപ്പോൾ ഒരു ഒന്നും നോക്കില്ല, അതിന് വേറെ മാനദണ്ഡങ്ങളില്ല.
ഏത് ലാംഗ്വേജ് ആയാലും പ്രശ്നമില്ല, പെർഫോമൻസ് ലെവല് ഹൈ ആയിരിക്കണം.
അല്ല, ഇപ്പൊ തൽക്കാലം ഞാൻ ഈ പറഞ്ഞ നമ്മുടെ ഈ തൊട്ടടുത്ത തമിഴ് മലയാളമാണ് കൂടുതലും ശ്രദ്ധിക്കുന്നത് മാത്രം.